പുളിക്കക്കണ്ടത്തിനെ ആരോപിതനാക്കിയ എയർപോഡ് വിഷയത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാർച്ച് ആറാം തീയതി രജിസ്റ്റർ ചെയ്തതാണ് ഈ കേസ്. എഫ് ഐ ആറിൻ്റെ പകർപ്പാണ് ഈ കാണിക്കുന്നത്. കൂടാതെ ഞാൻ മാർച്ച് ആദ്യം തന്നെ മൊഴി കൊടുത്തായിരുന്നു. മൊഴി കൊടുത്ത ഉടനെ തന്നെ എഫ് ഐ ആർ ഇട്ടതാണ് നാനൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി എൺപത്. ബിനു ഇത് തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ബിനു മുൻകൂർ ജാമ്യത്തിനായിട്ട് ഹൈക്കോടതിയിൽ അപ്ലൈ ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി എൻ്റെ എയർപോഡ് കണ്ട് ബോധ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ബിനു ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ട ആൾക്കാർ കൊണ്ടുപോയി ഹാജരാക്കി. അവരെ അവർ ആ കുടുംബത്തെ അല്ലെ അവരെ വഞ്ചിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വേറെ മൊഴി അവർ ഹാജരാക്കിയിട്ടുണ്ട്, പോലീസിൽ അറിയിച്ചിട്ടുണ്ട്.
ഹലോ ചേട്ടാ. ചേട്ടാ.
നേരിട്ട് കൊണ്ടുപോയാണ് എയർപോഡ് അവരെ ഹാ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പം അടിച്ചിട്ടാ, ഞാൻ ഇപ്പം അടിച്ചിട്ടാ.
അതിന് അതാരാ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. കാരണം കൊടുത്ത ആൾക്കാർ അത് കഴിഞ്ഞ് കിട്ടിയെന്ന് പറഞ്ഞ് പോലീസുകാർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് എൻ്റെ സാധനം കണ്ട് ബോധ്യപ്പെട്ട് ഫോണിൽ ഫോട്ടോയും എടുത്ത് സാധനം കണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നതാണ്.
ശരി. ഓ, ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അതാ ഞാൻ ചോദിച്ചത്, അതിൻ്റെ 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 ഓർഡർ.
ഇതിനു മുന്നേ ഈ എയർപോഡിൻ്റെ വിഷയം പത്രമാധ്യമങ്ങളിൽ വന്ന ഉടനെ തന്നെ അവരെനിക്ക് മെയിൽ അയച്ചായിരുന്നു, ഈ സാധനം ബിനു എനിക്ക് ഗിഫ്റ്റ് തന്നതാണെന്നും പറഞ്ഞുകൊണ്ട്.
ശരി ശരി ശരി, ബാക്കി ഞാൻ അന്വേഷിക്കാം.
അതും ഞാൻ പോലീസിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരാണ് അവരെ വിളിച്ചു വരുത്തുകയോ ഈ സാധനം തിരിച്ചു മേടിക്കുകയോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി തുടർ നടപടികൾ ഉണ്ടാകുന്നതാണ്. പോലീസുകാരുടെ അന്വേഷണത്തെ ഞാൻ വളരെ തൃപ്തനാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ബിനുവിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്.
ആ ബിനുവിൻ്റെ പേരിലാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് നാനൂറ്റി അമ്പത്തി നാല് രണ്ട് വകുപ്പ് പ്രകാരം. അത് മാർച്ച് മൂന്നാം തീയതി തന്നെ ഇട്ടിരിക്കുന്നതാണ്. മാർച്ച് മൂന്നല്ല, മാർച്ച് ആറാം തീയതി.
അപ്പൊ ഇതിൽ എന്താണ് സംഭവിച്ചതെന്നാണ് ജോസ് മനസ്സിലാക്കുന്നത്? മൊത്തത്തിൽ ഇവിടുന്ന് മോഷണം പോയതിനു ശേഷം എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
മോഷണം പോയതിന് ശേഷം ബിനു കുറേ കാലം ഉപയോഗിച്ചു. ഉപയോഗിച്ച ശേഷം ഈ സാധനം പുള്ളി പുള്ളിയുടെ സുഹൃത്ത് അല്ലെ കുടുംബ സുഹൃത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവരിത് അവരുടെ വീടടക്കമുള്ള ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരെനിക്ക് മെയിൽ അയച്ചു തന്നു, ഇന്ന സാധനമാണോ എന്ന് ചെക്ക് ചെയ്യണം, ഇന്ന സാധനം ബിനു തന്ന് ഞങ്ങളെ കബളിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെയിൽ അയച്ചത്. അതടക്കം ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. പോലീസുകാർ അതിൻ്റെ നടപടി പ്രകാരമാണ് എടുത്തിരിക്കുന്നത്. ഇനി ബിനുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ നടപടികൾ പോലീസാണ് തീരുമാനിക്കേണ്ടത്. എഫ് ഐ ആർ, ഒരു കേസിന് എഫ് ഐ ആർ ഇടണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ തെളിവുകളില്ലെങ്കിൽ അവർ എഫ് ഐ ആർ ഇടത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഗിഫ്റ്റ് കിട്ടിയ ആ, കുട്ടി ആ, ബിനുവിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ടോ?
ആ ബിനുവിനെതിരെ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി കൊടുത്തെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതാണല്ലോ എയർപോഡ് എന്നെ കാണിച്ചു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ എയർപോഡ് കാണിച്ചു. ഞാനതിൻ്റെ ഫോട്ടോയും എടുത്തിട്ടുണ്ട്.
അത് സാധനം തന്നെയാണ്, എൻ്റെ സാധനം തന്നെയാണ്.
കുടുംബ സുഹൃത്ത് വനിതയാണോ?
അത് ആ കുടുംബത്തിലെ അപ്പനും അമ്മയും അവരെല്ലാം പുള്ളിയുടെ സുഹൃത്തുക്കളാണ്. കുടുംബ സുഹൃത്തായിട്ടാണ് അവരെല്ലാം. അവരെല്ലാവരും കൂടെ പോയാൽ മൊഴി കൊടുത്തതായിട്ടാണ് എനിക്കറിയാൻ സാധിച്ചിരിക്കുന്നത്.
ഈ ഏത് സാഹചര്യത്തിലാണ് അത്തരമൊരു ഗിഫ്റ്റ് കൊടുത്തതെന്ന് വല്ല വിവരമുണ്ടോ?
അതില്ല, അതവർക്കേ അറിയത്തുള്ളൂ. അത് പോലീസുകാർ രഹസ്യമൊഴിയായിട്ടെങ്ങാണ്ടാണ് അവർ ശേഖരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കും ആരാന്ന് പറയാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം.
ഈ താങ്കൾക്ക് മെയിൽ അയച്ചു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ താങ്കൾക്ക് എന്താണ് ആ മെയിലിൽ അവർ ആവശ്യപ്പെട്ടത്?
ആ മെയിലിൽ അവരാവശ്യപ്പെട്ടത് ഞാൻ ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്, തിരിച്ചു കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഞാൻ പറ തിരിച്ചു കൊണ്ടുവന്ന് തരാമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആ സാധനം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ എൻ്റെ കയ്യിലോട്ട് തരാമെന്നുള്ളതല്ല. കാരണം ഞാൻ പരാതി കൊടുത്ത സാധനമായതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരതേ പ്രകാരം സംഭവം കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ സാധനം ഹാജരാക്കി.
ഇതാരാ മെയിൽ അയച്ചത്?
മെയിൽ അയച്ചത് എനിക്ക് പേരറിയാം, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. കാരണം അവരെ നാണം കെടുത്തുന്ന പോലെ ആയിപ്പോകില്ലേ, അതുകൊണ്ടാണ് ഞാൻ പേര് വെളിപ്പെടുത്താത്തത്.
ഇത് ഈ നേരത്തെ പറഞ്ഞ കുടുംബത്തിലെ വനിത എന്ന് പറയുന്ന ആളാണോ അതോ
ആ കുടുംബത്തിലെ അവർ എല്ലാവരും കൂടെ കൊണ്ടുപോയി കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ബിനുവിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
ബിനുവിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. കാരണം ചെറിയ കേസാണേലും മോഷണമാണേലും പോലീസുകാർ എന്നാണേലും അറസ്റ്റ് ചെയ്യുന്നതാണ്. ബിനുവിനെ അറസ്റ്റ് ചെയ്യണം. ഇനി അറസ്റ്റ് ചെയ്യേണ്ടതിന് പുള്ളി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഒരു ഇതിൻ്റെ അകത്ത് ഒരു പങ്കും ഇല്ലെങ്കിൽ പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി അതിൻ്റെ ഹൈക്കോടതിയിലെ പോസ്റ്റിംഗ് ഡേറ്റ്, മുൻകൂർ ജാമ്യത്തിനുള്ള പോസ്റ്റിങ്ങിൻ്റെ ഡേറ്റ് ഇരുപത്തേഴാം തീയതിയാണ് ഹൈക്കോടതിയിൽ. അതുവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കറിയാൻ സാധിക്കും.
ഈ ഇവര് മെയിലിൽ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയുന്നുണ്ടോ? തന്നെ പറ്റിച്ചാണെന്നോ അങ്ങനെ എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടോ?
പറയുന്നുണ്ട് മെയിലിൽ എന്നെ പറ്റിച്ചതാണെന്നും കംപ്ലീറ്റ് കാര്യങ്ങളും അവർ പറയുന്നുണ്ട്.
ആ, കൂടുതൽ.
ഒരു സെക്കൻഡ്.
ഉം.
പാർട്ടിയുടെ പിന്തുണയുണ്ടോ ഈ വിഷയത്തിൽ?
സി പി എം പാർട്ടിക്കും കേരള കോൺഗ്രസിനും യാതൊരു പങ്കും ഇതിൻ്റെ അകത്തില്ല. എൻ്റെ എൻ്റെ സ്വന്തം സാധനം പോയി ഞാൻ ഇന്ന ആളാ കൊണ്ടുപോയതെന്ന് ഞാൻ പറയുന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അവിടുന്ന് മെയിൽ അയച്ചേക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് താങ്കളെ നേരിട്ട് പരിചയമില്ല, എയർപോർട്ട് വിവാദം ഉണ്ടായപ്പോൾ താങ്കൾ ചാനലുകാർക്ക് നൽകിയ ലൊക്കേഷനിൽ എൻ്റെ മാഞ്ചസ്റ്ററിലുള്ള വീടാണ് ലൊക്കേഷൻ എന്നാണ് ഇതിൻ്റെ അകത്ത് മെയിലിൽ പറഞ്ഞിരിക്കുന്നത്.
പാലായിലെ ജൂബിലി പെരുന്നാൾ കൂടാൻ വന്നപ്പോഴാണ് ഈ സാധനം ബിനു പുളിക്കക്കണ്ടത്തിൻ്റെ ഉടമ ബിനു പുളിക്കക്കണ്ടം ഗിഫ്റ്റായിട്ട് നൽകിയതെന്ന് പറയുന്നു. ഒരു കുടുംബ സുഹൃത്തായ കാരണമായിരിക്കും ബിനു അത് നൽകിയിരിക്കുന്നത്. ആൾ തിരിച്ച് പോയി ചെറിയ ഫോണിൽ ബിനുവിൻ്റെ ഫോണിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാണ്, എന്തോ പ്രോബ്ലം ഉണ്ടെന്നും പറഞ്ഞാണ് ഈ ബിനു ഈ ഇങ്ങേർക്ക് ഈ സാധനം ഗിഫ്റ്റായിട്ട് നൽകിയിരിക്കുന്നത്. അങ്ങനെ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കോപ്പി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. എനിക്ക് അയച്ച മെയിലിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഈ ഇത്
ഇവര് ഈ സാധാരണ ഫോണൊന്നും ചെയ്യാതെ ഒരു മെയിൽ, സാധാരണ ഫോണൊന്നും ചെയ്ത് പറയാതെ ഇങ്ങനെ ഒരു മെയിൽ അയച്ചത് എന്താണ്? അവരെ ഇതിൽ പ്രതിയാക്കരുത് അങ്ങനെ വല്ല ആവശ്യമുണ്ടോ? എന്താ അവർ മെയിൽ അങ്ങനെ
അവർ അവരെ പ്രതിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ മെയിൽ എനിക്ക് അയച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഫോൺ നമ്പർ വേണേലും എല്ലാം എൻ്റെ ഫേസ്ബുക്കിലുള്ളതാണ്. അവർ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഫേസ്ബുക്കിൽ നിന്നാണിത് എൻ്റെ അഡ്രസ്സ് കിട്ടിയെന്ന് വരെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ ഈ മെയിലിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
അവരെ പ്രതിയാ അവർക്കെതിരെ പറയരുത് അങ്ങനെ വല്ലതും ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ?
ഇല്ല, ഇപ്പം നമ്മൾ ഇപ്പോൾ എന്നാണേലും ആ കുടുംബം നല്ല കുടുംബം ആയതുകൊണ്ടാണല്ലോ അത് എൻ്റെ എയർപോഡിന് മുപ്പതിനായിരം രൂപ വിലയാണ്. അവർ എന്നാണേലും ആ സാധനം കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കണം. അല്ലെങ്കിൽ ആരുടെയും കൈ കൊടുത്ത് വിട്ടതാണേലും സാധനം ഇവിടെ വരണേലും വണ്ടിക്കൂലി ഇനത്തിൽ തന്നെ നോക്കുവാണേലും ഒരു ഒരു ലക്ഷം രൂപയിലും വണ്ടിക്കൂലിയൊക്കെ ആകുകയില്ലേ വേറെ രാജ്യത്തുനിന്ന് വരുമ്പോൾ. അപ്പോൾ അവരത്ര ആത്മാർത്ഥത കാണിച്ചവരെ എനിക്ക് അവരെ പറ്റിക്കാനോ അല്ലെ അവരുടെ പേര് വെളിപ്പെടുത്തണമെന്നൊന്നും എനിക്കും ആഗ്രഹമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം.
അല്ല, അവരിത് ഇതിനായിട്ട് വന്നതാണോ? ഇതിപ്പോ താങ്കൾ
ഇനി വേറെ ആവശ്യത്തിന് വന്നതാണോ ഒന്നും അറിയത്തില്ല. നമുക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിയത്തില്ല. ആരാന്നോ എന്താണെന്നോ കൊണ്ടുവന്ന് കൊടുത്തത് ആരാന്നോ പോണക്കോ എനിക്കറിയത്തില്ല.
അല്ല, താങ്കൾക്ക് അറി ഈ ഫാമിലിയെ അറിയില്ല.
ഫാമിലിയെ അറിയാം. നിലവിൽ ഈ മെയിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ആൾക്കാരെ അറിയാം. എന്നാൽ എനിക്ക് നേരിട്ട് പരിചയമുള്ളവരോ ബന്ധമുള്ളവരോ അല്ല.
താങ്കളിപ്പോ പറയുന്നില്ല ആരാണെന്ന് പറയുന്നില്ല.
ഞാൻ ആരാന്ന് മാത്രം പറയുന്നില്ല.
അവരെ.
കാരണം അവരെ നാണം കെടുത്തുന്ന പോലെ ആയിപ്പോകും. അതുകൊണ്ട് ഞാനത് പറയത്തില്ല.